ഹലോ, സുഖാണോ? എല്ലാവർക്കും സുഖാണോ?
ഹലോ, നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ദേ ഞങ്ങളൊക്കെ റെഡി ആയി ദേ ഒരു സ്ഥലം വരെ പോവാണ്. ആ, അത് സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ എന്റെ ചേട്ടന്റെ വീടാട്ടോ, വല്യമ്മയുടെ മോനാണ്. അപ്പോ ഏഹ് കാലങ്ങളായി ഇവിടേക്കൊക്കെ വന്നിട്ട്, ഇടയ്ക്കൊക്കെ പണ്ട് ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ഇപ്പൊ ഈ തിരക്കും കുട്ടികളുടെ ക്ലാസ്സും അങ്ങനെയൊക്കെ ആയി വല്ലപ്പോഴും ഒരിക്കൽ ഒരു വരവും കാണലൊക്കെ ഉള്ളൂ. എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് വരുമ്പോ ഒരു സന്തോഷം. അപ്പൊ ദേ എന്റെ ഗൗരിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചേട്ടന്മാരാ. അപ്പൊ ഞാൻ ഇടയ്ക്ക് വീട്ടിൽ ഈ പറഞ്ഞ പോലെ തമാശക്കൊക്കെ രാജേഷേട്ടനോടൊക്കെ പറയാറുണ്ട്, ഗൗരി വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൗരിക്ക് വല്ല പൂവാലശല്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോ ഗൗരിക്ക് രണ്ടാങ്ങളമാരുണ്ട് ചോദിക്കാനും പറയാനൊക്കെ പറഞ്ഞു. അങ്ങനെ കുഞ്ഞിലെ എനിക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോ അമ്മ വിളിക്കാറ് ദേ ഈ ചേട്ടന്മാരെ ആട്ടോ, സുനിച്ചേട്ടനും ജിച്ചേട്ടനെ. അപ്പൊ ഇവരാണ് കുഞ്ഞിലെയുള്ള എന്റെ വലിയ പ്രശ്നങ്ങളായ ഈ പൂവാല ശല്യമൊക്കെ നിർത്താറ്. വലിയ കാര്യമായിട്ട് ഇവർക്ക് ഇടപെടേണ്ടി വന്നില്ല. കാരണം പതിനെട്ട് വയസ്സായപ്പോഴേക്ക് എന്നെ കല്യാണം കഴിച്ച് വിട്ടു കേട്ടോ. എന്നാലും അന്ന് ഇന്നത്തെ പിള്ളേരുടെ അത്രയും ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഏതെങ്കിലും ഒരു ചെക്കനൊന്ന് റോഡിന്റെ സൈഡിൽ നിന്നൊരു കത്ത് തരിക അല്ലെങ്കിൽ ഒരു ഹായ് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് കരഞ്ഞ് കരയണ ടൈപ്പായിരുന്നു ഞാൻ. അങ്ങനെ ദാ നമ്മള് ഉം കൊറേ കാലങ്ങൾക്ക് ശേഷാട്ടോ അന്നൊന്ന് ചെന്നത്. അപ്പൊ അധികം നേരം നിക്കാനും നേരം ഉണ്ടായിരുന്നില്ല. രാജേഷേട്ടന്റെ കടയിലത്തെ തിരക്കും വൈകുന്നേരം കണ്ണന്റെ ട്യൂഷനും ഇതിന്റെ ഇടയിലുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പിലാട്ടോ പോയത്. അങ്ങനെ കുറച്ച് നേരം ഉള്ളൂ എന്നുണ്ടെങ്കിലും ഭയങ്കര സന്തോഷം. കാരണം എത്ര പോയാലും നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാണ്ട് പറ്റില്ലല്ലോ. നമ്മൾ പെണ്ണുങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്വന്തത്തിലേക്ക് വിരുന്നിന് പോകേണ്ട അവസ്ഥയാണല്ലോ. അതെല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. അങ്ങനെ ദാ കുറച്ചു നേരമൊക്കെ അവിടെ നടന്നപ്പോ ഗൗരിയാന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊരു പൂക്കൊട്ട കിട്ടി. പൂക്കൊട്ട അവളത് കയ്യിന്ന് താഴെ വെക്കണില്ല കേട്ടോ. അതിന് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ കൊണ്ടു നടക്കാനായിട്ട്. അത് ആട്ടി ആട്ടി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു അവളുടെ ഒരു ചെറിയ വീഡിയോ വ്ളോഗായിട്ട് എടുക്കാതൊക്കെ വിചാരിച്ച് വീഡിയോ എടുത്തപ്പോ കൊച്ചാണെന്നുണ്ടെങ്കിൽ കയ്യിന്ന് ഓറഞ്ച് മള കളയണില്ല. അങ്ങനെ വീഡിയോ പ്രതീക്ഷിച്ച പോലെ ഒന്നും എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും നാലാളും നല്ലോണം കുറെ നേരമൊക്കെ കളിച്ച് കുറച്ചു നേരമൊക്കെ നടന്ന് തിരിച്ചു വരാൻ നേരത്ത് പൂക്കോട്ട മേടിക്കാൻ നോക്കിയപ്പോ അവളാണെങ്കിൽ അതും കൊണ്ട് ഓടുന്നു. പിന്നെ ദേ നമ്മൾ ആ കൊട്ടയും കൊണ്ട് തന്നെയാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. അങ്ങനെ കുറച്ചു നേരം സന്തോഷമായ കുറച്ച് സമയം, അധികം സമയമൊന്നും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം. ഉം അങ്ങനെ അതെ കുറച്ച് കുറച്ച് കുറെ കാലങ്ങൾക്ക് ശേഷം എല്ലാവരും ഒന്ന് നേരിൽ കണ്ടു. അങ്ങനെ ദാ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാട്ടോ. അപ്പൊ ഒരു കുഞ്ഞു വ്ളോഗാണ്, എൻ്റെ ഒരു കുഞ്ഞൊരു വിശേഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്താട്ടോ. അപ്പൊ വേറെ നല്ല വീഡിയോസ് ആയിട്ട് പിന്നീട് കാണാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. Okay, bye, see you.